മോൻ പോയി എന്തെങ്കിലും പണി നോക്കിയേ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
കുളിക്കാനോ? ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ?
ഒന്ന് വീഡിയോ കോൾ വരാവോ?
ഇപ്പൊ സമയമില്ല, പിന്നെ വരാം.
ഇപ്പല്ല, കുളിക്കാൻ കയറുമ്പോ.
ഒന്ന് പോയടാ.
പകല് വെളിച്ചത്തിലൊന്ന് കാണാനുള്ള കൊതി കൊണ്ടല്ലേ.
പോയേ പോയേ പോയേ.
പ്ലീസ് പ്ലീസ് ഒന്ന് വാ.
ഒരു സെക്കൻഡ്, അത്രേ ഉള്ളൂ സമയം. പറഞ്ഞേക്കാം,
ഓക്കേ.
ഞാൻ വിളിച്ചോളാം.
വല്ലാത്ത സ്മെല്ലാണല്ലോടി. ഇതുവരെ ഇത്രയില്ലായിരുന്നല്ലോ.
24 മണിക്കൂർ ഇത് അനുഭവിക്കുന്ന ഞാനെന്ത് പറയണം? നിനക്ക് ഈ നരകത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിച്ചൂടെ? 3-4 കൊല്ലായി ഞാൻ ഇതിനകത്ത് കിടന്ന് അനുഭവിക്കുക. മനസ്സിൽ പിടിച്ചൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് എത്ര കാലായിന്നറിയോ? മടുത്ത് പണ്ടാരടങ്ങി നിൽക്കുക ഞാൻ. എത്ര ചെയ്തിട്ടെന്ത് കാര്യം? എത്ര കാലം ഇനി ചെയ്യണം? ഡാ, നീ എൻ്റെ കൂടെ ഒന്ന് നിൽക്കോ? നമുക്ക് തിന്ന് അവസാനിപ്പിക്കാം. ഡാ,
എൻ്റെ പൊന്നു ഷൈനി, എനിക്ക് പേടിയാ.
നീ സമാധാനത്തോടെ ഒന്ന് കേക്ക്. 3-4 കൊല്ലായി പരുവത്തിൽ കിടക്കുന്ന അമ്മച്ചി ഒരു ദിവസം രാവിലെ മരിച്ചെന്ന് കേട്ടാ ആർക്കാടാ സംശയം തോന്നുന്നേ? ആരാ പരാതി പറയാൻ വരുന്നേ? ആരെങ്കിലും എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുപോകും എന്നൊക്കെ തോന്നുന്നുണ്ടോ? ആ, അവരോട് ഈ ലോകത്ത് കുറച്ചെങ്കിലും സ്നേഹമുള്ളത് ആ അപ്പച്ചന് മാത്രം. അങ്ങേര് പോലും ഇങ്ങനെ കഷ്ടപ്പെടുത്താതെ വിളിച്ചൂടെ കർത്താവേന്നാ.
എന്നാലും എനിക്കങ്ങോട്ട്.
ഡാ, എൻ്റെ ദേഹത്ത് എൻ്റെ മണാണോ അതോ ഡെറ്റോളുടെ സ്മെല്ലോ?
കഴിക്കുവാന്നോ? ആഹാ, കറി എന്തോ?
ചിക്കൻ.
ആ പിന്നെ എന്തോ വേണം. അമ്മച്ചി എങ്ങനെ?
ഈ വീട്ടിൽ അമ്മച്ചിക്ക് മാത്രം അസുഖം.
അതെന്തൊരു കോണത്തിലെ വർത്തമാനമാടി.
നിങ്ങൾ എൻ്റെ തോളിലോട്ട് കയറാതെ ആരെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്.
ഈ കൊറോണയുടെ സമയത്ത് ആരെ അറേഞ്ച് ചെയ്യാനാണ്? എവിടെന്നാണ്?
ആ ഗണേശ് സാറിൻ്റെ ഓഫീസിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക് റേച്ചായ. ആ പ്രതിഭണനോടെങ്ങാനും പറ.
പിന്നെ MLA അല്ലേ ഹോം നേഴ്സിനെ ഉണ്ടാക്കുന്നത്?
വേണ്ട, ബാക്കിയുള്ളവരുണ്ടായിരുന്ന ജോലിയും കളഞ്ഞു.
വയ്യാണ്ടായ നമ്മൾ നോക്കണം ഷൈനി, നന്നായി നോക്കണം. ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ ദൈവം തമ്പുരാൻ നോക്കിക്കോളും. എന്റെ അമ്മച്ചിയല്ലേ ഷൈനി?
അമ്മച്ചി ആരുടേതാണെങ്കിലും മലം മലവാ, മൂത്രം മൂത്രം.
എന്നിട്ട് ഒന്നും കഴിച്ചില്ലയോ?
കഴിച്ചു.
ഇതിപ്പോ ഇങ്ങനെ പോയാൽ എങ്ങനെയാ? വന്നു നിന്ന് നോക്കാൻ പറയാനും പറ്റത്തില്ല.
അതെന്താ പറ്റാത്ത? വന്നത് നോക്കട്ടെ.
അല്ല, അതെങ്ങനെ ശരിയാവും?
അതെന്താ ആമക്കൾ നോക്കിയാ പറ്റത്തില്ലേ?
ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നാ പിന്നെ നമ്മളെങ്ങനെ കാണും? അങ്ങേർക്ക് ജോലിയില്ലേ?
25,000 ഗുണവാക്കി അവിടെ പോയി കിടക്കുക. ഇവിടെ പണിക്കാരെ പറഞ്ഞു വിട്ട് പറമ്പിലെ കാര്യങ്ങൾ സ്വന്തമായിട്ട് നോക്കിയാൽ കിട്ടും 9,000. ചെയ്യത്തില്ല. മാവിയുടെ ഇരുമ്പുകട. തലസ്ഥാനത്ത് കാറ്റേ അയാൾക്ക് പിടിക്കൂ. അയാൾ എസ്കേപ്പ് അടിച്ച് നിൽക്കുക. അവിടെ നിൽക്കട്ടെ, അതാ നല്ലത്. നല്ല പ്രായത്തിൽ നമ്മുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും ജീവിക്കാൻ പറ്റില്ലേ പിന്നെ.
ഇത് പ്ലാനിലില്ലാത്ത പരിപാടിയാണല്ലോ.
ആ, പെട്ടെന്ന് തീരുമാനിച്ച.
ഉം, ഉം, ഉം.
ഇവൻ നാലഞ്ച് ദിവസം അവിടെ പോയി നിൽക്കട്ടെന്നേ.
ഉം.
അവനെങ്കിലും മനസ്സ് പിടിച്ചെന്തെങ്കിലും കഴിക്കട്ടെ.
ഉം.
നാത്തൂമ്പോരിന്റെ പ്രശ്നമൊന്നും അവനില്ലല്ലോ.
അത് നന്നായി. നാലഞ്ച് ദിവസം നമുക്ക് സ്വസ്ഥമായിട്ട് കാണാലോ. അയ്യോ, ബ്ലൂടൂത്തിലാണോ?
കുഴപ്പമില്ല, പറഞ്ഞോ.
ആ, ഇപ്പൊ നാലഞ്ചായി നമ്മൾ കണ്ടിട്ട്.
ആ, വേണ്ടി പെറുക്കി വെച്ചോ.
ആ, ഇന്ന് വരില്ലേ അതോ?
ഇവൻ അവിടെ കൊണ്ടാക്കുന്നു, മടങ്ങുന്നു, അത്രേ ഉള്ളൂ.
ആ ആ, ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്ന് എത്തിയിട്ട് വിളിക്ക്. ഓക്കെ, അത് ഞാൻ പറയാം.
എന്തുപറ്റി?
ഉം.
എടാ കായംകുളത്തുനിന്ന് സാധനം ഇറക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഗുരുവായൂരോ പാലക്കാടോ നോക്കണം.
എന്റെ പൊന്നിടവ്, നാട്ടുകാർക്ക് മൊത്തം കിറ്റിയിടുന്നുണ്ട്. ആർക്കും വേലയും കൂലിയില്ലാത്ത ഇക്കാലത്ത് ഇതൊക്കെ വർക്കൗട്ട് ആവോ?
കിറ്റി തേങ്ങയില്ലല്ലോ.
ഇല്ലേ? കിറ്റിൽ തേങ്ങയില്ലേ?
എടാ അതാടാ ഞാൻ പറഞ്ഞത്, കിറ്റി തേങ്ങയില്ല ഒരു മാങ്ങയില്ല.
എവിടെ? ആ
തേങ്ങ അരച്ച് മീൻകറി വരെ വെക്കുന്ന നമ്മുടെയൊക്കെ വീട്ടിൽ തേങ്ങയില്ലാതെ വല്ല പണി നടക്കും.
അതാ
ആളിയാ നേരം വെളുത്താ.
കുറച്ച് പണിയുണ്ടായിരുന്നല്ലയോ?
പിന്നെ നാട്ടിലെ ഒരു കമ്പളം ഇയാളല്ലേ നോക്കുന്നത്.
24 മണിക്കൂറും കഥ അടച്ചു കിടക്ക ഒരു ഉളുപ്പില്ലേ ഒളിയാ.
ഈ കിടത്തണ്ണയിൽ 24 മണിക്കൂർ വന്നിരിക്കുന്ന നിനക്കൊന്നും ഉളുപ്പില്ലയോ?
ആ ഇപ്പൊ നമ്മളാരായി?
നമ്മളല്ല, നീ.
നിന്നെയും കൂടാ.
ഒരു പണിക്കും പോണ്ട് കുത്തിയിരുന്നു. കഷ്ടം.
ആഹാ, ഷൈനി ചക്കമാണല്ലോ. ആർക്കിട്ടാണിപ്പൊരു ഹോൺ?
ഉം. വളവല്ലേ അളിയാ, ഹോൺ അടിച്ചോട്ട്.
വളഞ്ഞാലില്ലെങ്കിലും അവളൊരടാറ് ചരക്കാണ് മോനെ.
ആ
ആ തുടങ്ങി CCTV.
ഒരു കോപ്പല്ല. കഴിഞ്ഞാണ് സേവിച്ചൻ ലീവിന് വന്നിട്ടേ തിരിച്ചു പോകുന്നവരെ ഒരൊറ്റ ദിവസമില്ലാണ്ട് നല്ല പരിപാടിയായിരുന്നു, അറിയാവോ?
ഉം. ആ. ഉം.
എടാ ആണുങ്ങളില്ലാത്ത വീട് നോക്കിയുള്ള അവരാ നിർത്ത്.
ഒന്നുമല്ല, എല്ലാ ദിവസവും കൊണ്ടുവിട്ടതേ ഈ ഞാനാ.
എപ്പ കൊണ്ടുവിട്ടെന്ന്, എവിടെ കൊണ്ടുവിട്ടെന്ന്?
എന്നും രാത്രി ഒരു 11, 11:30 ആകുമ്പേ ബൈക്കിൽ ഞാനാ കൊണ്ടുവിടുന്നത്. സേവിച്ചായ പുറകിൽ ചെന്ന് മാവിലൂടെ കയറി വെന്റിലേഷൻ വഴി താഴേക്ക് ഇറങ്ങും.
ഉം.
പിന്നെ ഒരു 1.5-2 മണിക്കൂർ എന്റെ പൊന്നളിയാ തിരിച്ചു കൊണ്ടുവരുന്നത് ഞാനാ.
എല്ലാ ദിവസവും രാത്രി മാവേ കൂടെ എഴുതി വീട്ടിൽ പോണവേ.
ഇത് മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് പരിപാടികളുണ്ട് അവൾക്ക്.
അളിയാ നീ എൻ്റെ കക്കൂസി കയറി നോക്കല്ലേ, അവിടെ തീട്ടം മാത്രമേ ഉള്ളൂ.
ഒഞ്ഞു പോടാ
അല്ല പിന്നെ എടാ നീ ഇങ്ങോട്ട് വന്ന്.
അളിയാ, ചങ്ക് പൊട്ടി ചാവല്ലേ.
അളിയന് വേദനിച്ചെന്നാ തോന്നുന്നേ.
എങ്ങനെയുണ്ട്?
ഏറ്റ്.
എടാ നിനക്ക് 5 പൈസയുടെ വിവരമില്ലേ?
എടാ 2 ചോറുപ്പിട്ട് പറഞ്ഞ
ഏ
എൻ്റെ പൊന്നിടാവേ, കഴിഞ്ഞ 7-8 മാസമായിട്ട് ഞാൻ അവളുടെ വീട്ടിൽ കയറുന്നല്ലേ. നീയല്ലേ എന്നെ കൊണ്ടുവിടുന്നത്? എൻ്റെ സ്വന്തം വീട് പോലെ ഞാൻ കയറുന്നതും പോകുന്നതും ഒക്കെ.
അത് ഞാൻ കൊടുത്തോളാം.
ഒക്കെ ശരി തന്നെടാ, അവൻ്റെ പറച്ചിട്ടപ്പോഴേ എനിക്ക് തോന്നി. അതിന് നീ ഇത്ര കളിക്കുന്നത് എന്തിനാ?
എനിക്കങ്ങ് കയറി വന്നതാ മാതിരി.
എടാ നാട്ടിലുള്ളവന്മാർക്കൊക്കെ ഈമാരെ കാര്യത്തിൽ അപാര ബുദ്ധിയാ. ചെറിയ മണം അടിച്ചാൽ മതി, ഞാൻ പറഞ്ഞേക്കാം.
അളയോ, അവളെ പറഞ്ഞ എനിക്ക് സഹിക്കൂല.
കേറുന്നമാർക്ക് കൊണ്ട് ഒലിപ്പിച്ചുകൊണ്ട് കയറിയാൽ മതി. റിസ്ക് മുഴുവൻ ഈ കൊണ്ടുവിടുന്നമാർക്ക്. അത് സാറിന് അറിയാവോ? 2-3 മണിക്കൂർ അവിടെ കൊതുകുടിയും കൊണ്ട് മൂഞ്ചിയിരിക്കുന്നു. ഇല്ല ഞാൻ ഇല്ല, എനിക്ക് താല്പര്യമില്ല.
പിന്നെ ഞാനെങ്ങനെ പോവുളിയാ?
അയ്യടാ, അതിനടുത്ത ബന്ധുവിൻ്റെ മരപ്പിന് പോവല്ലേ, അത്രയ്ക്ക് അത്യാവശ്യമാണല്ലോ.
നമുക്കെന്നാ കാറെടുത്താലോ? അതാകുമ്പോൾ നീ മഴ നനയും വേണ്ട, കൊതുകും കടിക്കത്തില്ല.
ഇതാണ് നീയൊക്കെ മര പൊട്ടന്മാരെന്ന് പറയുന്നത്. ഗൂഗിളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീയൊക്കെ പരിഹരിക്കും. പക്ഷേ ഒരു പശു കുത്താൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് നിനക്കൊന്നും അറിയത്തില്ല. നമ്മൾ ആ ബൈക്ക് തന്നെ വെക്കുന്നത് പാടുവിട്ട.
അല്ലേ ഒരു സെക്കൻഡ്.
അപ്പോഴാണ്
ആ ഷൈനി
നിന്റെ കിഴപ്പ് എനിക്ക് മനസ്സിലാവും, പക്ഷേ എൻ്റെ ഈ കിഴപ്പം എനിക്ക് മനസ്സിലാവാത്തത്. ആ മര്യാദയ്ക്ക് വീട്ടിൽ കിടന്നുറങ്ങണ്ട ഞാനാ.
പോളിയാ, നീ തൽക്കാലം എന്നാ കാട്ട് കിടന്നുറങ്ങ്.
ഓ
ഒന്നുമില്ല അളിയാ, പോ. അളിയ ഇവിടെ ഇവിടെ മതി മതി മതി. ഓ ഓക്കെ.
അളിയാ, രാജധാനി അളിയാൻ പ്രതീക്ഷിക്കുന്നത് പുനലൂർ പാസഞ്ചർ ആവല്ലേ?
നീ മൂട് കളയല്ലേ, പോയാടുന്നു.
ഓ.
ആ, ബീഫ് ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ചത്.
ആ, അതെന്തായാലും നന്നായി.
എടു ബീഫ് എടു. എന്തായി നിന്റെ പരിപാടികളൊക്കെ? ഉം.
ലിസ്റ്റിൽ പേരുണ്ടടാ.
ഉം.
വീട്ടുകാരത് നോക്കിയിരിക്കുക.
ഉം, ഉം.
ആളെ ഞാൻ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അവനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാ. അത് വിട്. എടാ ഷൈനി ചോക്ക് എന്തായി? സുഖമാണോ?
ഉം. ഞാൻ കൊടുക്കണം.
എന്ത്?
സുഖമേ.
എടാ കുറ്റിയിലടിച്ചിട്ടിരിക്കുന്ന മച്ചിപ്പശുവാ, ഓർത്താ കൊള്ളാം.
ഡ്രൈ അടിക്കണേ, വെള്ളം ഒഴിച്ചോ.
നാല് പേരറിയാതെ എവറസ്റ്റ് കയറിയിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഈ കാര്യത്തിൽ എവറസ്റ്റ് കയറുന്നതിനേക്കാൾ റിസ്ക്കുമാണ്. നാട്ടുകാരറിഞ്ഞ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ.
സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നുള്ള ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ.
കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ,
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് ഈശോ മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. തമ്പുരാന്റെ
ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ.
ഷൈനി, ഞാൻ രാവിലെ പോവുകയാണേ.
അതെന്തറിയുന്ന പെട്ടെന്ന്?
എനിക്ക് പോണം ഷൈനി. മൂന്നാം തരംഗാന്നാ കേക്കുന്നേ. ഇപ്പൊ പോയില്ലേ ഞാനിവിടെ പെട്ടുപോവും.
എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നാ പോവാനുള്ള സെറ്റപ്പൊക്കെ നമുക്ക് ചെയ്യാറീനേ.
അതൊന്നും നടക്കത്തില്ല. വല്ല ലോക്ക്ഡൌണും വന്നാ എന്റെ കൊച്ചുങ്ങൾ എന്നെ കാണാതെ തകർന്നു പോവും. ഞാൻ രാവിലെ പോവും ഷൈനി.
ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ ആരെങ്കിലും
അതൊന്നും എനിക്ക് അറിയത്തില്ല.
അത് കൊള്ളാം, എല്ലാവർക്കും പറഞ്ഞിട്ടങ്ങ് പോയാ മതി. ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ഞാനാ.
ഞാൻ രാവിലെ എന്തായാലും പോവും ഷൈനി. ഷൈനി, പൈസ വേണം. നാളത്തെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ടേ ഞാൻ പോവും. പക്ഷെ രാവിലെ തന്നെ പോകും.
അല്ല ഷൈനി, 7-8 ദിവസത്തെ കുറവുണ്ടല്ലോ.
അപ്പ ഇനി ഇങ്ങോട്ടില്ല അല്ലേ?
ഷൈനി, രാവിലെ എന്നെ തുണിയെല്ലാം മാറിയേക്കണം. രാത്രി മോശനെങ്ങാനും പോയാ രാവിലെ ആകുമ്പോഴേക്കും ഒരു പരുവാവും. ആ പിന്നെ ഉറങ്ങാനുള്ള ഗുളിക ഒരെണ്ണത്തിൽ കൂടുതൽ.
നീ വരുന്നതിന് മുമ്പ് ഇതൊക്കെ ഞാനല്ലേ ചെയ്തോണ്ടിരുന്നേ, എനിക്കറിയാം.
അതിന്റെ കാണാനും ഉണ്ടായിരുന്നു.